സോഷ്യൽ മീഡിയ അടക്കം ഏറെ കാത്തിരുന്ന വിവാഹമായിരുന്നു റോബിന്റെയും ആരതി പൊടിയുടെയും വിവാഹം. വളരെയധികം ഗംഭീരമായി തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയും ഒരു ഫംഗ്ഷൻ ഉണ്ടായി. വിവാഹ റിസപ്ഷനിൽ അവർ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയിരിക്കുകയാണ്. പാശ്ചാത്യ ശൈലിയിലുള്ള വേഷമണിഞ്ഞിട്ടാണ് റോബിനും ആരതിയും വിവാഹ റിസപ്ഷൻ വേദിയിൽ എത്തിയത്. കോട്ടും സൂട്ടുമാണ് റോബിൻ അണിഞ്ഞിരിക്കുന്നത്. ആരതി ആകട്ടെ ഡിസ്നി രാജകുമാരികളെ പോലെ ഗൗണ് ധരിച്ചിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ വിവാഹ വസ്ത്രത്തെയും റിസപ്ഷനിലിട്ട വസ്ത്രങ്ങളെക്കുറിച്ചും വളരെയധികം നല്ല കമൻറ്റുകളാണ് വന്നിരിക്കുന്നത്. ഇരുവരുടെയും നൃത്തച്ചുവടുകൾക്ക് വളരെയധികം കയ്യടികളായിരുന്നു വേദിയിൽ നിന്ന് ലഭിച്ചത്. ഭർത്താവായാൽ ഇങ്ങനെ വേണമെന്നാണ് പലരും കമൻറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും അവരുടെ ഡാൻസ് മനോഹരമായിരുന്നു. മാത്രമല്ല, റോബിൻ ആരതിയുടെ കയ്യിൽ പിടിച്ച് ചുംബിക്കുന്നതും ഈ ഒരു വീഡിയോയിൽ കാണാം. നിരവധി ആരാധകരാണ് ഇവർക്ക് വിവാഹ ആശംസകൾ നേർന്നുകൊണ്ട് എത്തിയിരിക്കുന്നത്. 9 ദിവസം നീണ്ടു നിൽക്കുന്ന വിവാഹാഘോഷങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് നേരത്തെ റോബിൻ പറഞ്ഞതാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചിരിക്കുന്നത്. ഇന്നലെ അതിന്റെ ഭാഗമായിട്ട് കർവാ ചൗത്ത് എന്ന ചാന്ദിനി കല്യാണം നടന്നിരുന്നു. എന്തായാലും ഇവർക്ക് ആശംസകൾ ഏകിക്കൊണ്ട് സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്യാനുണ്ട്. ഇതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ഇനേബിൾ ചെയ്ത് വെക്കാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇതുവരെ നിങ്ങളുടെ സപ്പോർട്ടിന് നന്ദി. Thanks for watching.